നമസ്കാരം, ഞാൻ കൈതപ്പള്ളി ഷക്കീർ. ഇന്ന് നമ്മുടെ എടത്തിരുത്തിയുടെ അഭിമാനമായ സപര്യ ക്ലബിൻ്റെ നേതൃത്വത്തിൽ വടംവലി മത്സരം നടക്കുകയാണ്. അതിന് വൻ ജനാവലിയാണ് കാണാൻ വന്നിട്ടുള്ളത്. എട്ട് ടീമുകൾ പങ്കെടുക്കുന്നുണ്ട്.
പ്രദേശത്തുണ്ട് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം.
Welcome to Kaithappully channel. ഇന്നിവിടെ വടംവലി
ഇപ്പൊ ബ്ലോക്ക് പഞ്ചായത്തിന്റെ തന്നെ ഇന്നലെ മുതൽ അഞ്ചു ദിവസം നീണ്ടു നിൽക്കുന്ന കേരളോത്സവത്തിന്റെ പരിപാടി ഈ സമയത്തും ബ്ലോക്ക് പഞ്ചായത്ത് അങ്കണത്തിൽ കലാമത്സരങ്ങൾ നടക്കുകയാണ്.
പാടം ഈ കാണുന്നത്.
എന്ന് പറഞ്ഞാൽ
കണ്ടമാനം ജനങ്ങളാണ് കളി.
ഈ ഒന്നൊന്നര മാസക്കാലം നമ്മുടെ കേരളത്തിലെ
എല്ലാവരും എടുക്കണ്ടേ, അല്ലാണ്ട് പറ്റുമോ?
റഫറിംഗ് ശ്രീ ജയൻ കൈപ്പമംഗലം, ഉണ്ണി കൈപ്പമംഗലം, ഒപ്പം വിനേഷ് ഗിബീഷ് അവർകളെയും ഈ സെന്റർ പോയിന്റിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു. നല്ലൊരു കൈ ഉയർത്തി സ്വീകരിക്കൂ. ഇതാ സബരയുടെ മണ്ണിലെ ആദ്യ ഉദ്ഘാടന മത്സരം, ഒരു ഷോ മാച്ചിന് വേണ്ടി രണ്ട് ടീമുകൾ. ഇതാ ചുവപ്പ് റിബൺ കെട്ടി ആദരണീയായ പഞ്ചായത്ത് പ്രസിഡന്റ് നമ്മുടെ മത്സരങ്ങൾ ഉദ്ഘാടനം ചെയ്യുകയാണ്. കയ്യടിച്ച് തന്നെ സ്വീകരിക്കും. പോരാട്ടമുയർത്തി പോരിന്റെ പെരുമയുള്ള പമ്പവലിയുടെ പടയോട്ടങ്ങളിലേക്ക് കരിക്കളം എത്തിച്ചേരുമ്പോൾ മലപ്പുറത്ത് ജിം പരിയാരം, ചാലക്കുടി ഒന്നാം നമ്പറിൽ കവിതാലാപനം, ക്വിസ് മത്സരം എന്നിവയിൽ രണ്ട് ഫസ്റ്റും ഒരു തേർഡ് പ്രൈസും നേടിയ പ്രിയപ്പെട്ട ശ്രുതി നിഖിൽ കടന്നു വരും.
അടുത്ത വായിച്ചേട്ടാ.
ശ്രുതി എല്ലാം.
ശ്രുതിനിഖിൽ ലളിതഗാനം, കവിതാലാപനം, ക്വിസ് മത്സരം. ലളിതഗാനത്തിന് ഫസ്റ്റ് ബ്ലോക്ക് തലത്തിൽ ഉയർത്തി കലാതിലകമായ ശ്രുതി നിഖിലിന് ഇതാ സബരിയുടെ പേരിലുള്ള ഈ സമ്മാനം ഇവിടെ വെച്ച് നൽകുകയാണ്. നല്ല കൈയ്യടി കൊടുത്ത് സ്വീകരിക്കൂ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ സ്ഥാപിതമായ സബരിയ കലാ സാംസ്കാരിക കേന്ദ്രത്തിന്റെ കലാ സാംസ്കാരിക പ്രവർത്തനങ്ങളുടെ മുന്നോടിയായി നാടിന്റെ യുവജനങ്ങളെ കലാകായിക മേഖലകളിൽ മുന്നോട്ട് നയിക്കുന്ന സബരിയുടെ പ്രവർത്തനം ബ്ലോക്ക് പഞ്ചായത്ത് തലത്തിൽ കലാമത്സരങ്ങളിൽ കലാതിലകമായ ആളാണ്. നല്ല കൈയ്യടി കൊടുത്ത് തന്നെ സ്വീകരിക്കും. അടുത്ത ക്വിസ് മത്സരത്തിൽ ഇതാ പഴയകാല രീതിയിൽ ഓലമടയിൽ മത്സരത്തിൽ രണ്ടാം സ്ഥാനം നേടിക്കൊണ്ട് ആരതി രാജേഷ്, ആരതി രാജേഷ് കടന്നു വരും. ജാവലിൻ ത്രോയിൽ സെക്കൻഡ്. ബ്ലോക്ക് പഞ്ചായത്ത് തലത്തിൽ മത്സരങ്ങളിൽ പങ്കെടുത്ത് സബരിയുടെ നാമധേയങ്ങൾ ഉയർത്തിപ്പിടിച്ച് ജാവലിൻ ത്രോയിൽ സെക്കൻഡ് പ്രൈസ് കരസ്ഥമാക്കിയിരിക്കുന്നു എടത്തിരുത്തിയുടെ പ്രിയപ്പെട്ട താരം മാളവിക ടി പി. നല്ല കൈയടി നൽകൂ. ആം റെസ്ലിംഗ് എൺപത്തഞ്ച് കിലോ വിഭാഗത്തിൽ സെക്കൻഡ് പ്രൈസ് നേടിയ പി എസ്. കൈയടിച്ച് നല്ല കൈയടി കൊടുക്കൂ. നിങ്ങളുടെ നാടിന് വേണ്ടി ബ്ലോക്ക് തലത്തിൽ ഒരു സമ്മാനം നേടിയ വ്യക്തികളാണ് കടന്നു വരുന്നവർക്ക് നല്ല കൈയടി കൊടുക്കണ്ടേ? ഇത് ഉപന്യാസത്തിൽ സെക്കൻഡും കവിതാ രചനയിൽ തേർഡും നേടി ഈ സബരിയുടെ സെക്രട്ടറി വൈഷ്ണവ് മാണിയത്ത്. നല്ല കൈയടി കൊടുക്കും. ഇത് എടത്തുരുത്തി ഗ്രാമപഞ്ചായത്ത് തല കേരളോത്സവത്തിൽ വടംവലിയിൽ ഒന്നാം സമ്മാനം നേടി ഇന്നലെ നടന്ന ബ്ലോക്ക് തല മത്സരത്തിൽ രണ്ടാം സ്ഥാനം നേടിയ സബരിയുടെ വടംവലി ടീമിനെ മൊത്തം ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. കായിക ഇനത്തിൽ സബരിയുടെ പേര് ഉയർത്തിപ്പിടിച്ച് ബ്ലോക്ക് തലത്തിൽ രണ്ടാം സ്ഥാനവും എടത്തുരുത്തി ഗ്രാമപഞ്ചായത്ത് തലത്തിൽ ഒന്നാം സ്ഥാനവും നേടിയ ആ ടീമിനെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. കടന്നു വരൂ.
നല്ല കൈകളോട് സ്വീകരിക്കൂ. വടംവലി മത്സരത്തിൽ ഈ നാടിന് വേണ്ടി എടത്തിരുത്തി പഞ്ചായത്ത് തലത്തിൽ ഒന്നാം സ്ഥാനവും ബ്ലോക്ക് പഞ്ചായത്ത് തലത്തിൽ രണ്ടാം സ്ഥാനവും നേടിയ ടീമാണ്. എടത്തുരുത്തിയുടെ മണ്ണിൽ ഇത് അവർ അണിയിച്ചൊരുക്കുന്ന ഒരു വടംവലി മത്സരത്തിന് ഈ വേദി ഇപ്പോൾ സാക്ഷ്യം വഹിക്കുന്നു. സമ്മാനിക്കുന്നതിന് വേണ്ടി ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റിനെയും ഒപ്പം തന്നെ അത് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി സബര്യ കലാ സാംസ്കാരിക കേന്ദ്രത്തിന്റെ സെക്രട്ടറിയും മറ്റ് ചുമതലപ്പെട്ടവരെയും ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. വോയിസ് ഓഫ് മന്മാനിക്കുടം ടീമിന്റെ അംഗങ്ങൾ ഇവിടെ ഉണ്ടെങ്കിൽ എത്തിച്ചേരുക. നിങ്ങളുടെ രജിസ്ട്രേഷൻ ഫോം ഫില്ലപ്പ് ചെയ്ത് നൽകേണ്ടതാണ്. വോയിസ് തന്നെ സ്വീകരിക്കും. ആവേശത്തിന്റെ പോരാട്ടങ്ങൾ. പന്ത്രണ്ട് സ്പോൺസർ ചെയ്യുന്ന നീലക്കുപ്പായക്കാരെ കളിക്കളത്തിന്റെ വലതുപുറത്ത് ഹായ് ഫ്രണ്ട്സ് കയ്പമംഗലം, മറുപുറത്ത് ആവേശത്തിന്റെ തേരോട്ടങ്ങളുമായി നമ്മുടെ നാടിന്റെ തൊട്ടടുത്ത പ്രിയപ്പെട്ട കാട്ടൂരിന്റെ മണ്ണിൽ നിന്നും കടന്നു വരുന്നവർ യുവചേതന കാട്ടൂർ റെഡ് ബ്ലാക്ക് ജേഴ്സികളിൽ അങ്ങനെ മനോഹരമായി അണിഞ്ഞൊരുങ്ങുന്നു. ഇത് ജയൻ കയ്പമംഗലത്തിന്റെ വിസിൽനാദത്തിൽ സബര്യ കലാ സാംസ്കാരിക കേന്ദ്രത്തിന്റെ ആദ്യ പോരാട്ടങ്ങൾക്ക് കളിക്കളത്തിൽ തുടക്കം കുറിക്കുമ്പോൾ കയ്യടിച്ചൊന്ന് സ്വീകരിക്കൂ. കളിയാവേശത്തിന്റെ പോരാട്ടത്തിലേക്ക് എടത്തിരുത്തിയുടെ നടുത്തളത്തെ മാറ്റിയെടുക്കാൻ ഉറപ്പിച്ചുകൊണ്ട് പതിനാല് കുലപതി കൂട്ടങ്ങൾ തൊള്ളായിരത്തി പത്ത് കിലോയെ നാനൂറ്റി അൻപത്തി അഞ്ചിൽ രണ്ടായിട്ട് പകിട്ടെടുത്ത് രണ്ട് സൈഡിലേക്ക് തിരിച്ചെടുത്തുകൊണ്ട് കളിക്കളത്തിന്റെ പോരാട്ട വീര്യങ്ങൾ ആദ്യ സെറ്റിന്റെ ലീഡുകൾ വലിച്ചു മുറുകെ നീലക്കുപ്പായക്കാർ നടേശ്വരൻ കൂട്ടാളികളെ മഴ റെസ്റ്റോറന്റ് നാമധേയത്തിൽ ഹായ് ഫ്രാൻസ് കയ്പമംഗലം.